കൊല്ലപ്പെട്ട 3 വയസ്സുകാരിയുടെ മാതാവിനെ കൗൺസിലിംഗിന് വിധേയമാക്കിയിരുന്നുവെന്ന് വാർഡ് മെമ്പർ പറഞ്ഞതിനൊപ്പം ചേർത്ത് വച്ച വാചകം ഇതായിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാർ കുട്ടികളോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ അമ്മയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് 2 മാസം മുമ്പാണ് അമ്മയ്ക്കും അച്ഛനും കൗൺസിലിംഗ് നൽകിയതെന്നും വാർഡ് മെമ്പർ 2 ദിവസം മുമ്പ് പ്രതികരിച്ചിരുന്നു. ഈ വാക്കുകളുടെ പ്രസക്തി കൂട്ടുന്നതാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. 3 വയസ്സുകാരിയെ പീഡിപ്പിച്ചത് അച്ഛന്റെ നേരെ ഇളയ സഹോദരനാണ്. കൺസ്ട്രക്ഷൻ തൊഴിലാളിയാണ്, അവിവാഹിതനും. കുട്ടിയുടെ അച്ഛന് മറ്റൊരു അനുജൻ കൂടിയുണ്ട്. ഇയാളും അവിവാഹിതനാണ്. 2 സഹോദരന്മാരും 3 വയസ്സുകാരിയുടെ വീടിന് തൊട്ടടുത്താണ് താമസം. പെൺകുട്ടിയുടെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും 3 മക്കളാണ്. എല്ലാവരും പുരുഷന്മാർ. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ പിറന്ന പെൺതരിയോട് കൂടുതൽ വാത്സല്യം അവർ കാണിച്ചു. എന്നാൽ ഈ വാത്സല്യത്തിന് ഇടയിൽ ചില അരുതായ്മകൾ ആ അമ്മ കണ്ടെത്തിയിരുന്നു. അത് തുറന്നു പറഞ്ഞതിന്റെ പേരിലായിരുന്നു അമ്മയെ മാനസിക രോഗിയാക്കി മാറ്റാനുള്ള കുതന്ത്രങ്ങൾ നടന്നത്. അമ്മ പുഴയിൽ എറിഞ്ഞുകൊന്ന 3.5 വയസ്സുകാരി പീഡനത്തിന് ഇരയായെന്ന കേസിൽ കസ്റ്റഡിയിലെടുത്തയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിയുടെ പിതാവിന്റെ സഹോദരനെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തത്. കുട്ടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയിരുന്നുവെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായിട്ടാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തുടർന്ന് രാവിലെയോടെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പോക്സോ ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. വീട്ടിനുള്ളിൽ വെച്ചു തന്നെയാണ് കുട്ടി പീഡനത്തിന് ഇരയായതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് കുട്ടിയുടെ ലൈംഗികാതിക്രമവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നത്. കുട്ടിയുടെ അച്ഛന്റെ ഇളയ സഹോദരനാണ് പ്രതിയെന്ന് അറിഞ്ഞ് നാട്ടുകാരും ഞെട്ടിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളുടെയും കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച മൊഴിയുടെയും പശ്ചാത്തലത്തിലാണ് കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവിലേക്ക് പോലീസ് അന്വേഷണം എത്തിച്ചേർന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായതിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് അച്ഛന്റെ 2 സഹോദരന്മാരെയും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇതിൽ അച്ഛന്റെ സഹോദരനും ഇളയ സഹോദരനും തെറ്റ് ചെയ്തില്ലെന്ന് മനസ്സിലാക്കി ഇവരിൽ നിന്നു തന്നെ ഇളയ സഹോദരനിലേക്ക് സൂചനകൾ കിട്ടി. അവിവാഹിതനായ ഇയാൾ കുറ്റം ഏറ്റുപറഞ്ഞതായിട്ടാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓരോന്ന് ഏറ്റുപറഞ്ഞുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചു വരികയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇതിന്റെ തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പോലീസിനോട് എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് കുട്ടിയുടെ അമ്മ വ്യക്തമാക്കിയിട്ടില്ല. പരസ്പര വിരുദ്ധമായ കാരണങ്ങളായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. ഇത് പോലീസിന് ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. പീഡന വിവരം അമ്മ അറിഞ്ഞിരുന്നോ എന്നും ഇതും കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും ഇപ്പോൾ സംശയങ്ങൾ ഉയരുന്നു. കൊലപാതക കേസിന് പിന്നാലെ കുട്ടി പീഡനത്തിന് ഇരയായിരുന്നു എന്ന വിവരവും പുറത്തു വന്നതോടെ കേസ് പ്രത്യേക സംഘം അന്വേഷിക്കും.
ആലുവ പുത്തൻകുരിശ് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. സൈബർ വിദഗ്ധരും അന്വേഷണ സംഘത്തിലുണ്ട്. അതിനിടെ കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായതോടെ കുട്ടിയുടെ അമ്മയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. കുട്ടി മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്ന വീടിനടുത്തു തന്നെയാണ് ബന്ധുക്കളും താമസിച്ചിരുന്നത്.